പക്ഷെ അങ്ങനെയാണെങ്കിൽ പി എം എ സലാം, ഈ തിരഞ്ഞെടുപ്പ് വരെ, ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താനും ലീഗിനെ തന്നെ ഇടതുമുന്നണിയിലേക്ക് കൊണ്ടുവരാനുമായി ഒരുപാട് നീക്കങ്ങൾ നടത്തിയ പാർട്ടിയാണ് C P I M.
അതിലേക്കല്ലേ ബുദ്ധിയുള്ളവർ പോകുക. മാത്രമല്ല അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് ഇന്നലെ
പൗരത്വ നിയമ ഭേദഗതി വിഷയമാണെങ്കിലും സിവിൽ കോഡ് വിഷയമാണെങ്കിലും മുത്തലാഖ് വിഷയമാണെങ്കിലും സെമിനാറുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പോലും രംഗത്ത് വന്നു C P I M. ലീഗിനേക്കാൾ കൂടുതൽ ന്യൂനപക്ഷ വിഷയങ്ങളിൽ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ധരിപ്പിത്ത ധരിപ്പിക്കത്തക്ക രീതിയിൽ. പക്ഷേ ആ ഘട്ടങ്ങളിലെ പാർട്ടിയുടെ നിലപാടിന് ഒരു മാറ്റം സംഭവിച്ചു എന്ന് വേണമോ കരുതാൻ? അഥവാ ഭൂരിപക്ഷ മതരാഷ്ട്രീയത്തോടൊപ്പം നിൽക്കുകയാണ് ഇനി തിരഞ്ഞെടുപ്പിൽ സാധ്യതയെന്ന് സി പി എം ബോധ്യപ്പെട്ടതിന് ശേഷമുള്ള ഒരടവ് മാറ്റമാണോ അത്?
അല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എല്ലാ കാലത്തും സി പി എം വേട്ടക്കാരോടൊപ്പം വേട്ട ചെയ്യുകയും ഇരയോടൊപ്പം ഓടുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. എന്തൊക്കെ രാഷ്ട്രീയ അടവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുമാറ്റവും ചേരിമാറ്റവും ഒക്കെ നടത്തിയാലും മാർക്സിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിലും കേരളത്തിലല്ലേ അവരുള്ളൂ, ന്യൂനപക്ഷ വിരുദ്ധതയാണ്, മുസ്ലിം വിരുദ്ധതയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിൻ്റെ പ്രകടമായ ഒരു ഉദാഹരണമാണ് ഇടതുപക്ഷ സഹയാത്രികൻ മാത്രമല്ല, ഇടതുപക്ഷത്തിന് ന്യൂനപക്ഷ കാര്യങ്ങളിൽ ഉപദേശം നൽകുന്ന K Shri K T Jaleel ഇന്നലെ പ്രസ്താവന ഇറക്കിയത്.
ഉം.
അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ ഡോക്ടർ അനിൽകുമാർ, കേട്ടല്ലോ.
അതെ, മത മതനിയമം ഉണ്ടാവണം സ്വർണ്ണക്കടത്തിന് എന്നാണ്.
എന്താ അദ്ദേഹം പറഞ്ഞത്? ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ ആ അദ്ദേഹം പറഞ്ഞത് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ ഒരു മതപരമായ ഫത്വ കൊടുത്താൽ കള്ളക്കടത്ത് നിൽക്കും എന്നാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കള്ളക്കടത്തുകാരും മുസ്ലിങ്ങളാണ് എന്നാണ്. എത്ര അപകടകരമായ പ്രസ്താവനയാണിത്. അദ്ദേഹം അൻവറിൻ്റെ കൂടെ പോകാൻ നിൽക്കുകയും എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ ഇടത്തോട്ടും വലത്തോട്ടുമില്ല എന്ന് പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം മറുകണ്ഠം ചാടിയല്ലോ, അദ്ദേഹം ചാടിക്കളിച്ചല്ലോ. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് വെടിവെച്ചാൽ പോലും ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് ഞാൻ പോകില്ല. അപ്പം അതിനർത്ഥം ആരെങ്കിലും വെടിവെക്കുമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞോ?
ഉം.
അദ്ദേഹമാണ് പറയേണ്ടത്.
അതായത് kt jaleel പറഞ്ഞതും ഈ വിവാദമായ malappuram പരാമർശത്തെക്കാൾ ഗുരുതരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് kt jaleel നടത്തിയിരിക്കുന്നത്, അല്ലേ?
എന്തുകൊണ്ട് ഒരാഴ്ച അഭിപ്രായം മാറ്റി? ഒരു സംശയമില്ലല്ലോ. ഒരു സമുദായത്തെ മുഴുവൻ കുറ്റക്കാരാക്കുകയാണ്. ജലീലിൻ്റെ കൂടെയും മുസ്ലിങ്ങളില്ലേ? ജലീലിൻ്റെ കൂടെയും മുസ്ലിങ്ങളില്ലേ? അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരിൽ മുസ്ലിം പേരുകളുള്ള ആളുകളില്ലേ? ഇവരെയൊക്കെ കുറ്റവാളികളാണോ? ഒരു സമുദായത്തെ മുഴുവൻ കുറ്റവാളികളാക്കുകയാണ്. തൊണ്ണൂറ്റൊൻപത് ശതമാനം കള്ളക്കടത്തുകാർ മുസ്ലിങ്ങളാണ്. അദ്ദേഹത്തിന് എവിടുന്നാണ് ഈ റിസൾട്ട് ഇത് കിട്ടിയത്, ഈ ഡാറ്റ കിട്ടിയത്? അദ്ദേഹം പുറത്തുവിടണം. കേരളത്തിലെ തിരുവനന്തപുരം, കണ്ണൂർ, കരിപ്പൂർ പിന്നെ എയർപോർട്ടുകളിൽ നിന്ന് പിടിച്ച കള്ളക്കടത്ത് കേസുകളിൽ കുറ്റവാളികളായ ആളുകളുടെ പേര് പേരൊന്ന് പുറത്തു വിട്ടിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളുണ്ടോ എന്ന് ബോധ്യപ്പെടുത്തേണ്ട ചുമതല അദ്ദേഹത്തിനില്ലേ? എന്ത് തോന്നിയാസവും പറയാം. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ എന്തോ ഓഫർ ചെയ്തിട്ടുണ്ട്, രാജ്യസഭയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനുവേണ്ടി ഒരു സമുദായത്തെ മുഴുവൻ കുറ്റവാളികളാക്കി നിർത്താൻ എവിടുന്നാണ് ഇദ്ദേഹത്തിന് പ്രചോദനം കിട്ടിയത്?
ഈ
എന്താണ് C P M Pinarayi Vijayan പറഞ്ഞതിനേക്കാൾ ഗുരുതരമായ ഒരു പ്രസ്താവനയല്ലേ ശ്രീ kt jaleel നടത്തിയത്?
ആ പക്ഷെ അങ്ങനെയാണെങ്കിൽ Shri P M A Salam, K T Jaleel ഈ സമുദായത്തോട് മാപ്പ് പറയേണ്ടതല്ലേ?
അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ ലക്ഷ്യത്തിന്, സ്വാർത്ഥ ലാഭത്തിന് സമുദായത്തോട് ലോകത്തോട് പൊതുവെ മാപ്പ് പറയണ്ടേ? ഒരു സമുദായം മാത്രമല്ലല്ലോ, മതനിരപേക്ഷ ജനങ്ങൾ മുഴുവൻ അദ്ദേഹത്തെ എതിർക്കുന്നു. അതാണ് ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ എല്ലാ മതസംഘടനകളും അതുപോലുള്ള കാര്യങ്ങളും അദ്ദേഹം നേരത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം അത്രത്തോളം നല്ല കാര്യങ്ങൾ പറയുന്നത് രാഷ്ട്രീയമായി ഞങ്ങൾക്ക് വളരെ നല്ലതാണ്. പക്ഷേ ഇത് ഒരു സമുദായത്തെ മുഴുവൻ ക്രിമിനൽസാക്കി ചിത്രീകരിക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവ് bjp പോലും ഇന്നലെ അതിനെ എതിർത്ത് പറഞ്ഞു. ശ്രീ സുരേന്ദ്രനും ശ്രീ സി കെ പത്മനാഭനും ഇന്നലെ പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രദേശത്തോട് അലർജിയില്ല, ഒരു സമുദായം കുറ്റവാളികളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ bjp പോലും പറഞ്ഞിട്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങൾ കുറ്റവാളികളാണ്, കള്ളക്കടത്തുകാരാണ് എന്ന് പറയുമ്പോൾ എവിടെ നിന്ന് അദ്ദേഹത്തിന് ഇതിൻ്റെ ഡാറ്റാസ് കിട്ടി? എന്തിനദ്ദേഹം ഇത് പറയുന്നു എന്ന് ബോധ്യപ്പെടുത്തണ്ടേ?
ഈ ഈ വിഷയത്തിൽ സി പി എമ്മും എൽ ഡി എഫും നിലപാട് വ്യക്തമാക്കണ്ടേ?
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കെ ടി ജലീലിൻ്റെ
അദ്ദേഹം ഇപ്പോഴും എൽ ഡി എഫിൽ തുടരുന്നൊരു സ്വതന്ത്ര എം എൽ എ ആണ്.
തീർച്ചയായിട്ടും കെ ടി മാറി ഇടതുപക്ഷ മുന്നണിയിലെ സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമായ ശ്രീ കെ ടി ജലീലിൻ്റെ ഈ പ്രസ്താവന മാർക്സിസ്റ്റ് പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ? അതിൽ പാർട്ടിയുടെ അഭിപ്രായം എന്താണ് എന്ന് C P M party secretary Shri Govindan വ്യക്തമാക്കണം എന്നത് തന്നെയാണ് ശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.